അമ്മേ അമ്മേ, ഞങ്ങളുടെ സ്കൂൾ ഗ്രൗണ്ടിലില്ലേ ഒരു വലിയ പന്തലൊക്കെ കിട്ടിയിട്ടുണ്ട്. thomapuram പള്ളിയിലെ തിരുനാളാന്നാ തോന്നുന്നേ.
അത് തിരുനാളിന്റെ അല്ല പിന്നെ, DIVYAKARUNYA CONGRESS നമ്മുടെ thomapuram school ഗ്രൗണ്ടിൽ വെച്ച് നടക്കുക. അതിന്റെ ഒരുക്കങ്ങളാ മോൻ കണ്ടത്.
അപ്പ DIVYAKARUNYA CONGRESS എന്ന് പറഞ്ഞാ?
അന്ന, ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ദിവ്യകാരുണ്യത്തോട് കൂടുതൽ സ്നേഹവും ഭക്തിയും വളർത്താൻ വേണ്ടി തലശ്ശേരി അതിരൂപത ഒരുക്കിയ ഒരു ആത്മീയ വിരുന്നാണ്. ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ കൂടുതൽ വിവരങ്ങൾ thomapuram പള്ളി വികാരിയും ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ജനറൽ കൺവീനറുമായ മാണിയച്ചനോട് നമുക്ക് നേരിട്ട് ചോദിക്കാം.
മാണിയച്ച, ഈ ദിവ്യാന്യ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എന്താ മാണിയച്ച? ഒന്ന് പറഞ്ഞു തരാമോ?
ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ആ വാക്കുകളിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. ദിവ്യകാരുണ്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാന, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു മഹാസമ്മേളനം. പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരു മഹാസമ്മേളനമായി ഒരുമിച്ച് കൂടുന്നതാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ്.
മാണിയച്ച, നമ്മുടെ അതിരൂപത തുടങ്ങിയിട്ട് ഏകദേശം 71 വർഷമായല്ലോ. ഈ 71 വർഷത്തിനുള്ളിൽ എത്ര പ്രാവശ്യം ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്?
അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് ഈ ഡിസംബർ 11 മുതൽ 14 വരെ കാസർഗോഡ് ജില്ലയിലെ chittarikkal ഇൽ തോമാപുരത്ത് ദിവ്യകാരുണ്യ നഗറിൽ നടക്കുന്നത്. ഇത് തലശ്ശേരി അതിരൂപത ഈ വർഷം 2024 വർഷം ദിവ്യകാരുണ്യ വർഷമായിട്ട് ആചരിച്ചു വരികയാണ്. അതിൻ്റെ ആഘോഷപൂർവമായൊരു സമാപനമായിട്ടാണ് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
മാണിയച്ച, ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ചരിത്രത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ദിവ്യകാരുണ്യ കോൺഗ്രസ്സിന് ഒരു അന്താരാഷ്ട്ര ദേശീയ പ്രാദേശിക ചരിത്രമുണ്ട്. ആദ്യത്തെ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നത് ഫ്രാൻസിലെ ലില്ലയിൽ 19-ാം നൂറ്റാണ്ടിലാണ്. 1881 എമിലി തമസ്യ എന്ന് പറഞ്ഞ ഒരു കത്തോലിക്ക സ്ത്രീയാണ് ഈ ആശയം മുന്നോട്ട് വെക്കുന്നത്. ദിവ്യകാരുണ്യത്തിലൂടെ ലോകത്തെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ പ്രത്യേക പ്രമേയം. ലെയോ 13-ാമൻ മാർപ്പാപ്പ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ്സിന് അന്ന് അവിടെ കൂടിയിരുന്ന അഭിവന്ദ്യ പിതാക്കന്മാർക്ക്, വൈദികർക്ക്, വിശ്വാസി സമൂഹത്തിന് ഒരു ആശീർവാദ സന്ദേശം അയച്ചതോടുകൂടെ അത് ലോകപ്രശസ്തമായി. പിന്നീട് പയസ് 11-ാമൻ മാർപ്പാപ്പയാണ് ഇതിനെ ജനകീയവൽക്കരിച്ചത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഓരോ ഭൂഖണ്ഡത്തിലും മാറി മാറി 4 വർഷം കൂടുമ്പോൾ ദിവ്യകാരുണ്യ കോൺഗ്രസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ടു വരികയാണ്.
നമ്മുടെ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ്സിന് എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടോ?
ഒന്നാമത് ആയിട്ട് ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കുക. രണ്ടാമതായിട്ട് സഭയിലും സമൂഹത്തിലും ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിച്ച് കൂട്ടായ്മയും സ്നേഹവും വളർത്തുക. മൂന്നാമതായിട്ട് ദിവ്യകാരുണ്യത്തിലൂടെ ജീവകാരുണ്യത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കണം.
നമ്മുടെ രാജ്യത്ത് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നിട്ടുണ്ടോ?
ഭാരതത്തിൽ 1964 38ാമത് ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നിട്ടുണ്ട്. അത് ബോംബെയിൽ വെച്ചാണ്. അന്നാണ് ആദ്യമായിട്ടൊരു മാർപ്പാപ്പ ഭാരതം സന്ദർശിക്കുന്നത്, പോൾ ആറാമൻ മാർപ്പാപ്പ.
ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന ഈ വലിയ ആത്മീയ ഉത്സവത്തിന് വേണ്ടി നമ്മുടെ അതിരൂപതയിൽ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്?
24 കമ്മിറ്റികൾ, 750-ലധികം കമ്മിറ്റി അംഗങ്ങൾ, അതിനകത്ത് 4 ഫൊറോനകൾ മുഖ്യ നേതൃത്വം വഹിക്കുന്നു. മാലോം, വെള്ളരിക്കുണ്ട്, thomapuram, ചെറുപുഴ, ഇങ്ങനെയുള്ള വലിയ പ്ലാനിങ്ങുകൾ നടത്തേണ്ട ഈ കമ്മിറ്റികളെല്ലാം എനിക്ക് തോന്നുന്നൊരു 4 തവണ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഈ കമ്മിറ്റികളുടെ എല്ലാം പ്രത്യേകമായിട്ടുള്ള ഓറിയൻറ്റേഷൻ പ്രോഗ്രാമുകൾ നടന്നിട്ടുണ്ട്. ഒരുമിച്ച് വന്നിട്ടുള്ള അർത്ഥദിന ധ്യാനം ഈ കമ്മിറ്റിക്കാർക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ഒരു ഈവൻ്റായിട്ട് ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തപ്പെടാൻ പാടില്ല. ഇതിന് സ്വർഗത്തിൻ്റെ ഇടപെടലുണ്ടാവണം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകണം, അത്ഭുതങ്ങൾ സംഭവിക്കണം, സൗഖ്യം സംഭവിക്കണം, ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകണമെന്നുള്ള ചിന്തയും ബോധ്യത്തിൽ തന്നെ ഒത്തിരിയേറെ പ്രാർത്ഥനാ ഒരുക്കങ്ങൾ നടന്നിട്ടുണ്ട്. thomapuram ദേവാലയത്തിൻ്റെ സമീപത്ത് ഒരു ദിവ്യകാരുണ്യ കൂടാരം നമ്മൾ ഒരുക്കിയതിൽ സെപ്റ്റംബർ 3 മുതൽ അഭിയന്യ പിതാവാണ് അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പരിശുദ്ധ കുർബാന വെക്കാൻ വേണ്ടി ആ അൾത്താര അഭിഷേകം ചെയ്ത് 101 ദിവസത്തെ 13 മണിക്കൂർ ആരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദിവ്യകാരുണ്യ സന്ധ്യകൾ എല്ലാ ഇടവകകളും നടത്തി. നമ്മുടെ thomapuram ഫൊറോനയിലും എമ്മാവൂസ് സന്ധ്യ എന്ന പേരിൽ നൈറ്റ് വിജിലുകൾ നടത്തപ്പെടുകയുണ്ടായി. പിന്നെ ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ നേതൃത്വത്തിൽ ഓരോ ഫൊറോനയിലെ അമ്മമാർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ദിവ്യകാരുണ്യ കൂട്ടായ്മകൾ നടന്നു. അതുപോലെ തന്നെ കാറ്റിക്കേറ്റിക്കൽ അപ്പോസ്റ്റലേറ്റിൻ്റെ നേതൃത്വത്തിൽ ഓരോ റീജിയണിലും മതാധ്യാപകർക്ക് വേണ്ടിയുള്ള ദിവ്യകാരുണ്യ കൂട്ടായ്മകൾ നടന്നു. അതുപോലെ തന്നെ നമുക്കറിയാം കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ തലശ്ശേരി സോണുകളിൽ നിന്ന് കരിസ്മാറ്റിക് പ്രയർ ഗ്രൂപ്പ് മൂവ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും ആരാധനകൾ നടക്കുന്നു, നൈറ്റ് വിജിലുകൾ നടക്കുന്നു. പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ കൂടാരത്തിൽ അവർ വന്ന് പ്രാർത്ഥിക്കുന്നു. ജീസസ് യൂത്തിൻ്റെ സഹകരണത്തോടുള്ള പ്രാർത്ഥന നടത്തുന്നു. എല്ലായിടത്തും പ്രെയർ കാർഡുകൾ വിതരണം ചെയ്തിരിക്കുന്നു. അതിരൂപത മുഴുവനും ഇതിനുവേണ്ടിയുള്ള ഒരു ആത്മീയ ഉത്സവമാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന ആഘോഷങ്ങൾ നടന്നു വരികയാണ്.
MANIYACHAN, ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് വൈദികരുടെ ഇടയിൽ എന്തൊക്കെ ഒരുക്കങ്ങളാണ് നടന്നിട്ടുള്ളത്?
ഈ വർഷത്തെ വൈദികർക്ക് വേണ്ടിയുള്ള വാർഷിക ധ്യാനം MCBS സഭാംഗമായ ബഹുമാനപ്പെട്ട ജോർജ് കാട്ടൂരച്ചൻ്റെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യം എന്ന് പറഞ്ഞ ആ തീമിൽ മാത്രം നടത്തപ്പെട്ട വാർഷിക ധ്യാനമാണ്. മദർ ഹോമിൽ വെച്ച് വൈദികർക്ക് വേണ്ടി 5 ദിവസം. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം അഭിമന്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ അതിരൂപതയിലെ എല്ലാ വൈദികരും തന്നെ ഒന്നു ചേർന്ന് ഒരു രാത്രി മുഴുവൻ ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുകയുണ്ടായി.
നമ്മുടെ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ്സിലെ പ്രധാനപ്പെട്ട പരിപാടികളൊന്ന് വിശദീകരിക്കാമോ?
ആദ്യത്തെ 3 ദിവസം 11, 12, 13 തീയതികളിൽ പ്രശസ്ത ധ്യാനഗുരുവും വചനപ്രഘോഷകനുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ഡാനിയേൽ പൂവണ്ണത്തിലച്ഛൻ്റെ ദിവ്യകാരുണ്യ ബൈബിൾ കൺവെൻഷനാണ് നടക്കുന്നത്. 12, 13 ദിവസങ്ങളിലെ പകൽ സമയത്ത് you talk എന്ന പേരിൽ നമ്മൾ ഒരു യുവജന സിമ്പോസിയം സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 14-ാം തീയതി സമാപന ദിവസം ശനിയാഴ്ച രാവിലെ മുതൽ ഉച്ച കഴിഞ്ഞ് 3:30 വരെ അതിരൂപതയിൽ 210 ഇടവകളിൽ നിന്ന് എത്തിച്ചേരുന്ന വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങിയ ഡെലഗേറ്റ്സിന് വേണ്ടി 1000-ൽ പരം ഡെലഗേറ്റ്സിന് വേണ്ടി ദിവ്യകാരുണ്യ പഠന ശിബിരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിനെ ഓക്സ് ദേയി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ആഘോഷമായ സമൂഹ ബലിയാണ്. അതിരൂപതയിലെ എല്ലാ വൈദികരും സന്യാസ വൈദികരും അഭിമന്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യ നഗറിൽ ഒന്നു ചേർന്നുള്ള ആഘോഷമായ വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് നമുക്ക് ദിവ്യകാരുണ്യ എക്സിബിഷൻ്റെ ലൈവ് ഷോ ഉണ്ടാവും. ഈശോയുടെ മരണം, ഈശോയുടെ ഉത്ഥാനം തുടങ്ങിയവയെല്ലാം ലൈവായിട്ട് കാണിക്കും. അതുപോലെ തന്നെ നമ്മളൊരു 4 നൃത്തങ്ങളും ദിവ്യകാരുണ്യത്തിൻ്റെ തീമിനോടനുബന്ധിച്ച് ദിവ്യകാരുണ്യ നഗറിൻ്റെ ചുറ്റും ഉള്ള കൊച്ചു കൊച്ചു സ്റ്റേജുകളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ദിവ്യകാരുണ്യ എക്സിബിഷനെ കുറിച്ച് പറയുമ്പോൾ ഈ 8-ാം തീയതി ഞായറാഴ്ച മുതൽ MCBS സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന എക്സിബിഷൻ സ്കൂൾ ഹാളിൽ നടന്നു തുടങ്ങിയാണ് ചെയ്യുന്നത്.
ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
ഈ ആഘോഷമായ വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ എക്സിബിഷൻ ലൈവ് ഷോയും കഴിഞ്ഞാൽ ഉടനെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ഇറങ്ങുകയാണ്. അത് വളരെ മനോഹരമായിട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന പ്രദക്ഷിണമാണ്. chittarikkal thomapuram ടൗണിലാണ് നടക്കുന്നത്. ഏറ്റവും മുന്നിലായതിൻ്റെ ബാനർ, അതിൻ്റെ പിന്നിലായിട്ട് പല തലങ്ങളിലായിട്ട് 1500 ആദ്യ കുർബാന സ്വീകരിച്ച ആൺകുട്ടികളും പെൺകുട്ടികളും അവരുടെ പ്രത്യേക വേഷത്തിൽ അണിനിരക്കും. അവരുടെ കരങ്ങളിൽ പുഷ്പതാലങ്ങളും ദീപവും ഉണ്ടാവും. അന്നേരം ഒരു ഘട്ടം ഈ ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾ കഴിഞ്ഞാൽ ഉടനെ 75ഓളം പേർ അൾത്താര ബാലന്മാർ കൈമണികളുമായിട്ട് അതിൻ്റെ പിന്നിൽ അണിനിരക്കും. അടുത്ത ലെയർ ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ ദീപശിഖകൾ 75 അൾത്താര ബാലന്മാർ വഹിക്കും. അടുത്ത ലെയർ ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾക്ക് പിന്നാലെയാണ് അതിരൂപതയിലെ 10 ഡീക്കന്മാരും ദൈവശാസ്ത്ര വിദ്യാർത്ഥികളും ധൂപക്കുറ്റികളുമേന്തി ഈ ദിവ്യകാരുണ്യ പ്രദർശനത്തിന് മുന്നിൽ അണിനിരക്കും. അതിൻ്റെ പിന്നിലായിട്ടാണ് നമ്മൾ വാഹനത്തിലൊന്നുമല്ല ദിവ്യകാരുണ്യം എഴുന്നള്ളിക്കുന്ന, ഒരു പല്ലക്കിലാണ്. അത് അഭിവന്ദ്യ പിതാവും മറ്റ് 23 വൈദികരും സംവഹിക്കുകയാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, 12 അപ്പസ്തോലന്മാരും 12 മൂപ്പന്മാരും ചേർന്ന് സംവഹിക്കുന്ന ഒരു പേടകത്തെക്കുറിച്ച്. അതിൻ്റെ മാതൃകയിലാണ് 24 പേര് വൈദികർ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ഉയർത്തുന്ന പുഷ്പാലങ്കൃത പല്ലക്കിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിക്കുക. അതിൻ്റെ പിന്നിലായിട്ട് 4 നിരയായി ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും അണിനിരക്കും. അതിൻ്റെ പിന്നിലായി അതിരൂപതയിൽ നിന്ന് എത്തിച്ചേരുന്ന എല്ലാ ഡെലഗേറ്റ്സും എല്ലാവരും വെള്ള വസ്ത്രത്തിലായിരിക്കും. അന്നേ ദിവസം വെള്ള വസ്ത്രത്തിൽ കൺവെൻഷനിൽ പങ്കെടുക്കുന്നവർ എത്തിച്ചേരണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഡെലഗേറ്റ്സിന് പിന്നിലായിട്ട് ദൈവജനം മുഴുവൻ ആരാധനയോടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തെ അനുഗമിക്കും. തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി സംഘടിപ്പിക്കപ്പെടുന്ന ഈ DIVYAKARUNYA CONGRESS ആർക്കും മിസ് ചെയ്യരുത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നവർക്ക് പരിപൂർണ ദണ്ഡവിമോചനവും അഭിവന്ദ്യ പിതാവ് പ്രത്യേകമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ വിശ്വാസികളെയും വിവിധ സഭാവിഭാഗങ്ങളിൽപ്പെട്ടവരെയും നാനാജാതി മതസ്ഥരെയും എല്ലാവരെയും ഞാൻ സഹർഷം സന്തോഷത്തോടുകൂടെ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ കൃപകൾ സ്വീകരിക്കാനായിട്ട് സ്വാഗതം ചെയ്യുന്നു.